നമസ്കാരം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മാധ്യമങ്ങളിലെയൊക്കെ വലിയ ചർച്ച ഹേമ കമ്മിറ്റി വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ആ, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആ, സിദ്ദിഖ് ഇന്നിപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അമ്മയുടെ മുന്നിൽ ഇങ്ങനെയുള്ള പരാതികളൊന്നും വന്നിട്ടില്ല എന്നുള്ളതുമാണ്. സംഭവങ്ങൾ എന്ത് തന്നെ ആയാലും ഈ ഒരു സ- സമയത്ത് ഒരുപക്ഷെ ഏഹ്, സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും വൈറലായി മാറുന്നത് അന്തരിച്ച മുൻ നടനും ആ, പഴയ ആ, അമ്മയിലെ അംഗവുമൊക്കെയായ ആ, തിലകന്റെ ചില വാക്കുകളാണ്. കാര്യം നമുക്കറിയാം, തിലകൻ അവസാന നിമിഷങ്ങളിൽ അമ്മയുമായി വലിയ രീതിയിലുള്ള ഭിന്നതയിലായിരുന്നു. അതുമാത്രമല്ല, തിലകനെ ആ, വലിയ രീതിയിലുള്ള വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ ആ, പരസ്യമായ കാര്യങ്ങളാണ്. ആ, പക്ഷേ അതിനുശേഷം നിർഭാഗ്യവശാൽ ആ അതുല്യനായ ആ, കലാകാരൻ നമ്മെ വിട്ട് പിരിഞ്ഞുപോയി. ആ, പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തിലകൻ പണ്ട് നടത്തിയ ചില പ്രസ്താവനകൾ അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നടൻ ശ്രീനാഥിന്റെ മരണവുമായി ബന്ധ ആ, ബന്ധപ്പെട്ട് തുടങ്ങുന്ന ആ ഒരു പ്രസംഗം, നമുക്കെന്തായാലും ആ ഒരു പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം നമുക്കൊന്ന് കണ്ട ശേഷം മടങ്ങി വരാം.
മുമ്പ് ഞാൻ അദ്ദേഹത്തെ മദ്രാസിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം മരിക്കുന്നതിന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ മകൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക്, ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി അദ്ദേഹം വന്നിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി അദ്ദേഹം. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ മകനെ വിളിച്ചു ചോദിച്ചു, അങ്ങ് നിൽക്കുന്നത് ശ്രീനാഥല്ലേ, പുള്ളി എന്താ എന്നെ കണ്ടിട്ട് അവിടെ വായിരിക്കുന്നത്, ഇങ്ങോട്ട് വരാത്തതെന്താ? അത് അച്ഛനെ ഫേസ് ചെയ്യാൻ അവന് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അത് അമ്മയുടെ പെരുമാറ്റം, അച്ഛനോടുള്ള പെരുമാറ്റം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടന, നടീനടന്മാരുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അവരുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, അതുകൊണ്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സോറി. ഞാൻ പറഞ്ഞത് സാരമില്ല, ഇനി വരാൻ പറ. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് അന്ന് പിരിഞ്ഞത്. പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്ത് പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിൽ ഉണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിന്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളോ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിന്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോ സീരിയലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എൻ്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഈ പൂജപ്പുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയല്ലേ. അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്, ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ. എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കിയത് അതാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവർ മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹവും അവർ ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഇതേ അനുഭവം തന്നെ എനിക്കുണ്ടായി. തൊഴിൽ നിഷേധം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണത്, തൊഴിൽ. അത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കോടതിയിൽ പോകുന്നു, പക്ഷെ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അറിയാത്ത വേറെ രണ്ട് ആത്മഹത്യ കൂടെ നടന്നിട്ടുണ്ട്. അതൊരു ലൈറ്റ് ബോയും മറ്റൊരു ഒരു തൊഴിലാളിയുമായിരുന്നു, സിനിമാ തൊഴിലാളി. അവർക്ക് പ്രശസ്തിയില്ലാത്തത് കൊണ്ട് അറിയപ്പെട്ടില്ല. അതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിൻ്റെ കാരണവും തൊഴിൽ നിഷേധമാണ്. ഇവരെ ഇവിടെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഏത് രീതിയും ഉപയോഗിക്കും. ഞാൻ അതിനു വേണ്ടി കാല് വെക്കുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും. ലക്ഷ്യത്തിലെത്തണം തന്നെയാണ് എൻ്റെ തീരുമാനം. ഈ മാഫിയ സംഘത്തെ അവരുടെ നാവടച്ച് അവരുടെ ചലനം ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ആ തരത്തിലാക്കണം എന്നുള്ള ശപഥത്തോടെയാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല.
എനിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് എൻ്റെ സിനിമകളെല്ലാം ഇവര് ഈ മാഫിയ സംഘം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴറിയുന്നത് ഇന്നലെ ഒരു സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന ആള് എന്നെ വെച്ചൊരു പടം എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്, പലരും ചോദിക്കുന്നു എന്നെ വെച്ച് നല്ല വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ചിത്രം എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പറഞ്ഞത്, എന്തിനാണ് ഈ തിലകന്റെ പുറകെ പോകുന്നത്, നിങ്ങൾക്ക് വേറെ ആർട്ടിസ്റ്റിനെ കിട്ടില്ലേ? അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അഭിനയിക്കാമോ ആ വേഷം? അതെനിക്ക് പറ്റില്ല. ബി ഉണ്ണികൃഷ്ണന് പറ്റുമോ? അത് പറ്റില്ല. അപ്പം തിലകനെ പറ്റൂ, ഞങ്ങൾ തിലകനെ വിളിച്ച് ചെയ്യിക്കാന്ന് പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തി ഫെഫ്കയുടെ മെമ്പറാണ്, ഈ ഡയറക്ടർ. പക്ഷെ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അഡ്വാൻസ് തന്ന് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ടു. അതിന് ഏത് വാളായിട്ട് ആര് വന്നാലും തിരിച്ചു വെട്ടും ഞാൻ. ആ രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക മന്ത്രിയോട് എൻ്റെ അനുഭവത്തിന്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ pinarayi വിജയനെ വിളിച്ച് പറയും, അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും, അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും. അഞ്ചോ ആറോ മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. മമ്മൂട്ടിയുടെ പടം പെട്ടിക്കാതിരുന്നു, സമരം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്ത് നിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ കോടീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും കോടീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടം ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്. ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ. ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എൻ്റെ കാൽവയ്പ്. പലരും തെറ്റിദ്ധരിച്ചു എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണെന്ന്. അല്ല, എൻ്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഇപ്പൊ എഴുപത്തിനാല് വയസ്സായി, ഇനി അധികം കാലം ഇല്ലല്ലോ.
തീർച്ചയായും ആ, തിലകൻ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം ആ, ഈ നടൻ ശ്രീനാഥിൻ്റെ മരണത്തെ സംബന്ധിച്ച വലിയൊരു സംശയമാണ് ഉയർത്തുന്നത്. അതുമാത്രമല്ല, അങ്ങനെയെങ്കിൽ ഇതിന് പിന്നിൽ ആ, ആ, ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. അതുമാത്രമല്ല, അതിൻ്റെ ഏറ്റവും ആ റിപ്പോർട്ടിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നത്, അന്ന് ആ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ അടുത്ത് ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പാർട്ടി നേതാവായ pinarayi വിജയനോട് ഇതേ പറ്റി പറയാം, അദ്ദേഹം ഇത് പാർട്ടിയിൽ അവതരിപ്പിച്ച് വേണ്ട രീതിയിലുള്ള ആ, കാര്യങ്ങൾ കൈക്കൊള്ളുമെന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. പക്ഷേ ആ, pinarayi വിജയൻ അറിഞ്ഞിട്ട് ഇതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? pinarayi വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും ഏകദേശം പൂഴ്ത്തിവെച്ച് നാല് വർഷത്തിന് ശേഷം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ തിലകൻ പറഞ്ഞത് അങ്ങനെ അങ്ങ് പാടെ തള്ളിക്കളയാൻ ആവില്ല എന്ന് തന്നെയാണ് സമൂഹ മാധ്യമത്തിന്റെ നിരീക്ഷണം. എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ ഇപ്പോൾ കോടതി ഈ ഒരു കാര്യത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നുണ്ട്.
ആ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഈ പ്രമുഖർ എന്നുള്ള, ആ, പദപ്രയോഗമല്ലാതെ കൃത്യമായി ഇതാരൊക്കെയാണ് ഇതിൽ പങ്കാളികളാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷത്തോളം ഇതൊരു പുകമറയായി നിന്നുകൊണ്ട് ഒരു ഇൻഡസ്ട്രിയെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് തിലകൻ അന്ന് പറഞ്ഞു പോയ ഈ വാക്കുകൾക്ക് പ്രസക്തി ഏറുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.